നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കടുവകളെ പോലെ പാമ്പുകൾക്കും അതിർത്തികളുണ്ടോ? ഒരാളുടെ സ്ഥലത്ത് മറ്റൊരാൾ വന്നാൽ തമ്മിലടിക്കുമോ? വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക. പാമ്പുകൾ സ്ഥലത്തിനു വേണ്ടി തമ്മിലടിക്കില്ല, എന്നാൽ ഇണയ്ക്ക് വേണ്ടി വഴക്കിടും. ഒക്ടോബർ ഡിസംബർ കാലയളവ് വിവിധ ഇനം പാമ്പുകളുടെ ഇണചേരൽ കാലമാണ്. പൊതുവെ മനുഷ്യരുടെ മുന്നിൽ പെടാതെ തന്നെ ജനവാസ മേഖലകളിൽ സുരക്ഷിതരായി ജീവിക്കുന്ന പാമ്പുകൾ ഇണചേരൽ കാലത്ത് കൂടുതലായി പുറത്തിറങ്ങി സഞ്ചരിക്കാറുണ്ട്. അതിനാൽ അവയെ കാണുന്നതിനും അവയുടെ കടിയേൽക്കുന്നതിനും സാധ്യതയേറെയാണ്. പെൺപാമ്പുകളുടെ ഫിറോമോണുകളിൽ ആകൃഷ്ടരായി ആൺപാമ്പുകൾ അവയെ തേടിയിറങ്ങുകയും അത്തരത്തിൽ പലയിടത്തു നിന്നും ആൺപാമ്പുകൾ ഒരിടത്ത് എത്തിച്ചേരുകയും ഇണചേരൽ അവകാശത്തിനുള്ള ആൺപോരിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ആൺപാമ്പുകൾ തമ്മിൽ കോമ്പാറ്റ് ഡാൻസ് എന്നറിയപ്പെടുന്ന ഒരു പോരാട്ടം നടത്താറുണ്ട്. ഇതിൽ അവർ ശരീരം പരസ്പരം ചുറ്റി ശക്തി പ്രകടിപ്പിച്ച് മറ്റൊരാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. എന്നാൽ ഇത് മരണത്തിലേക്ക് നയിക്കുന്നത് വളരെ അപൂർവമാണ്. കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇപ്പോൾ ഇണചേരൽ നേരത്തെ തന്നെ ആരംഭിക്കാറുണ്ട്. കടുവകളിൽ ഒരാൾ മറ്റൊരാളുടെ ടെറിട്ടറിയിൽ കയറിയാൽ തമ്മിലടിയാണ്. എന്നാൽ പാമ്പുകൾ മറ്റ് സ്പീഷീസിലുള്ള പാമ്പുകളെ അതിർത്തിയിൽ കടത്തിവിടാറുണ്ട്. പക്ഷേ ഇണചേരലിനു വേണ്ടി ഇവർ തമ്മിലടിക്കുന്നു. ഇത് ആൺപാമ്പുകൾ തമ്മിലുള്ള തർക്കമാണ്. രാജവെമ്പാലകൾ ഇത്തരത്തിൽ ഒരു വനപ്രദേശത്ത് നിന്നും ഇണയെ തേടി മറ്റൊരു വനപ്രദേശത്തേക്കുള്ള സഞ്ചാരത്തിനിടെ ജനവാസ മേഖലകളിലൂടെ കടന്നു പോകാറുണ്ട്. ഇക്കാലയളവിൽ പാമ്പുകൾക്ക് പതിവിലധികം രൂക്ഷ സ്വഭാവം കാണാറുണ്ട്. വെള്ളിക്കെട്ടൻ രാത്രികാലങ്ങളിൽ മാത്രമാണ് കാണുന്നത്. എന്നാൽ ഇണചേരൽ കാലത്ത് പകൽ ആൺവർഗങ്ങൾ തമ്മിലടിക്കാറുണ്ട്. പാമ്പുകളോടുള്ള മനുഷ്യരുടെ ഭയം ജന്മസിദ്ധമാണ്. വിഷമുള്ളതോ ഇല്ലാത്തതോ ആയ ഏത് പാമ്പിനെ കണ്ടാലും ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി ഉണ്ടാകാറുണ്ട്. എന്നാൽ ഭൂരിപക്ഷം പാമ്പിനങ്ങളും അപകടകാരികളല്ല എന്നതാണ് സത്യം. കേരളത്തിൽ കാണപ്പെടുന്ന ഭൂരിഭാഗം പാമ്പുകളും വിഷമില്ലാത്ത നിരുപദ്രവകാരികളാണ്. കേരളത്തിൽ കാണപ്പെടുന്നവയിൽ 10-ൽ താഴെ ഇനങ്ങൾക്ക് മാത്രമേ മനുഷ്യന് അപകടകരമാകാവുന്ന തരത്തിൽ ഉഗ്രവിഷമുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.